വോട്ടർ പട്ടിക തീവ്രപരിഷ്കരണത്തിന്റെ ഭാഗമായി ബൂത്ത് ലെവൽ ഓഫീസർമാർ വീടുകളിലെത്തി എന്യൂമറേഷൻ ഫോമുകൾ നൽകി വോട്ടർ പട്ടിക പുതുക്കി തുടങ്ങി. കാർത്തികപ്പള്ളി താലൂക്ക് തല എസ് ഐ ആർ പരിഷ്കരണത്തിൽ മുൻ സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീമിനെ ആദ്യ അംഗമായി ചേർത്തു. രണ്ടാംഗമായി ഭാര്യ കെ സഫറുന്നിസയെയും. കാർത്തികപ്പള്ളി പത്തിയൂർ വില്ലേജിലെ ഹക്കീമിന്റെ കുടുംബ വീടായ കൊച്ചുപറമ്പിലെത്തിയാണ് അംഗത്വ ഫോം നൽകിയത്. നിശ്ചിത രേഖകളും സമയക്രമങ്ങളും പാലിച്ച് എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും സാങ്കേതിക കാരണങ്ങളാൽ നാട്ടിലെ ഒരാളും പട്ടികയിൽ നിന്ന് പുറത്താകുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ ഉദ്യോഗസ്ഥർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് അബ്ദുൽ ഹക്കീം പറഞ്ഞു. ചടങ്ങിൽ ഡെപ്യൂട്ടി കളക്ടർ ആർ സുധീഷ്, വില്ലേജ് ഓഫീസർമാരായ എ സഹീർ, പത്മകുമാർ, ബി എൽ ഒമാരായ I Riyas, Hannath, residence association ഭാരവാഹികളായ നസീബ് ഖാൻ, റിയാസ് പുലരി, ഷറഫ് കളത്തിൽ, അബ്ദുൽ മനാഫ്, സലാഹുദ്ദീൻ ഇഷൽ, നിസാർ ഇദ്രീസ്, സലീം കടയിൽ, മുഹമ്മദ് ഹനീഫ, ബഷീർ ഫൗസി എന്നിവർ പങ്കെടുത്തു. ജില്ലയിലെ ആറ് ലക്ഷത്തിലേറെ വീടുകളിലെത്തി പതിനേഴ് പോയിന്റ് രണ്ട് നാല് ലക്ഷം പേരുടെ ഫോമുകൾ പൂരിപ്പിച്ചു വാങ്ങിയാണ് വോട്ടർ പട്ടിക പുതുക്കുക. ഡിസംബർ നാലിനകം ഇത് പൂർത്തിയാകും. തദ്ദേശ തിരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയുമായി ഇതിന് ബന്ധമില്ല. വരുന്ന നിയമസഭാ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾക്കുള്ളതാണ്. എന്യൂമറേഷൻ ഫോമിൽ വോട്ടറുടെ ഫോട്ടോ ഉൾപ്പെടെയുള്ളവ അച്ചടിച്ചിട്ടുണ്ടാകും. മറ്റു വിവരം കൂടി പൂരിപ്പിച്ച് ബി എൽ ഒയെ തിരിച്ചേൽപ്പിക്കണം. ഫോമിനൊപ്പം രേഖകൾ ഇപ്പോൾ നൽകേണ്ട. തൊഴിൽ, വിദ്യാഭ്യാസം എന്നിവയുടെ ഭാഗമായി നാട്ടിലില്ലാത്ത വോട്ടർമാർക്കായി കുടുംബത്തിലെ ഏതെങ്കിലും അംഗത്തിന് ഫോം പൂരിപ്പിച്ചു നൽകാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
B L ഒമാർ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടെ കുടുംബത്തിലെ മുതിർന്ന അംഗത്തിന്റെ വിവരങ്ങൾക്കൊപ്പം കുടുംബത്തിലെ മറ്റംഗങ്ങളെ മാപ്പ് ചെയ്യും. പൂരിപ്പിച്ച് തിരികെ ലഭിച്ച എല്ലാ ഫോമുകളിലും ഉൾപ്പെട്ട വോട്ടർമാരെ കരട് പട്ടികയിൽ ഉൾപ്പെടുത്തും. അത് ഡിസംബർ പന്ത്രണ്ടിന് പ്രസിദ്ധീകരിക്കും. ജനുവരി എട്ട് വരെ ആക്ഷേപം സ്വീകരിക്കും. ഫെബ്രുവരി ഏഴിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീ പ്രസിദ്ധീകരിക്കുക. സംശയ നിവാരണത്തിനായി കലക്ടറേറ്റിൽ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് പരമാധികാരികൾ. ജനങ്ങളെ തിരിച്ചറിയുന്നതിനുള്ള അധികാരരേഖയാണ് വോട്ടർ പട്ടിക. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുകയും നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ പങ്കാളികളാവുകയും ചെയ്യേണ്ടത് നമ്മുടെ കടമയാണ്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണം പരമാവധി ഫലവത്താക്കാനും വിജയിപ്പിക്കാനും രാഷ്ട്രീയ പാർട്ടികളും പൊതുപ്രവർത്തകരും സാമൂഹിക പ്രവർത്തകരും റെസിഡൻസ് അസോസിയേഷനുകളും സന്നദ്ധ സംഘടനകളും പരമാവധി സഹകരിക്കണമെന്നും അബ്ദുൽ ഹക്കീം പറയുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാൻ അർഹതയുള്ള എല്ലാവരും പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും നിശ്ചിത രേഖകളും നിശ്ചിത സമയക്രമങ്ങളും പാലിച്ച് എല്ലാവരെയും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും സാങ്കേതിക കാരണങ്ങളാൽ നാട്ടിലെ ഒരാളും പട്ടികയിൽ നിന്ന് പുറത്താകുന്നില്ലെന്നും അദ്ദേഹം ഉറപ്പു നൽകുന്നുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.